പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനാനിരതമായ മനസ്സുമായിട്ട് കടന്നു ചെല്ലുന്നത് ഈ മാസത്തിലാണ്. എന്തിനാ? മരണത്തെക്കുറിച്ചുള്ളൊരു ഭയം അല്ലെങ്കിൽ മരണത്തെക്കുറിച്ചുള്ളൊരു ചിന്ത നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരിക. റംസാൻ എന്ന് പറയുമ്പോൾ തന്നെ അത് നമ്മൾ ഒരു വലിയ വ്രതമാണ്, വ്രതത്തിന്റെ കാലഘട്ടമാണ്. ഇന്നിപ്പോ ഒരു കാലത്ത് നമ്മുടെ കുട്ടികൾക്ക് മതിയായ ആഹാരം ലഭിക്കാതിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. എന്നാൽ ഇന്നിപ്പോ അതല്ല സ്ഥിതി. ഇന്ന് ആഹാരം അധികമായിട്ട് വേണ്ടാത്ത ഒരവസ്ഥയാണ് നമ്മുടെ മക്കൾക്ക് അല്ലെങ്കിൽ എല്ലാവർക്കുമുള്ളത്. അമിതമായ ആഹാരം കൊണ്ടുവരുന്ന രോഗങ്ങൾ പേറുന്നവരാണ് നമ്മളെല്ലാവരും, പലരും. അപ്പോ വിശപ്പിന്റെ വില അറിയാത്ത അറിയാതെയാണ് നമ്മുടെ മക്കൾ വളർന്നു വരുന്നത്. അപ്പൊ എന്താണ് വിശപ്പ്? വിശപ്പിന്റെ ആ ഒരു വില അറിയുന്നത് ഈ ഒരു വലിയ ദീർഘ സമയത്തെ ഈ ഒരു വ്രതാനുഷ്ഠാനം അനുഷ്ഠിക്കുമ്പോഴാണ് എന്നതാണ് വസ്തുത. ഇവിടെ.
വേദിയിൽ ഞാൻ ഇരിക്കുന്നു എന്നേ ഉള്ളൂ. സദസ്സിലിരിക്കുന്ന നിങ്ങളും ഞാനും തമ്മിൽ യാതൊരു തരത്തിലുള്ള വ്യത്യാസവും മാറ്റിയെടുക്കലുമില്ല. പിന്നെ ഈ സദസ്സിൽ എൻ്റെ കുടുംബത്തിന്റെ എൻ്റെ നല്ല വാദിയും കൂടി ആയിഷ ടീച്ചറുണ്ട്. ടീച്ചർക്ക് നല്ലൊരു കൈയിട്ട് കൊടുത്താലേ. ഇന്നലെ സർവീസിൽ നിന്ന് വിരമിച്ചു. ഇനി ഇത്തരം പരിപാടികളിലൂടെ രമിക്കുവാൻ ആയിഷക്കാവട്ടെ എന്ന് ആശംസിക്കുന്നു. ഇഫ്താർ എന്ന വാക്കിന്, അറബി വാക്കിന് അർത്ഥം ബ്രേക്ക്ഫാസ്റ്റ് എന്നാണ്. പക്ഷേ ഈ പദം വ്യാപകമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് പകൽ വ്രതം അനുഷ്ഠിക്കുന്ന ഫാസ്റ്റിംഗ്, അത് ബ്രേക്ക് ചെയ്യുന്ന സന്ധ്യാസമയത്തെ ഭക്ഷണപാനീയത്തെയാണ്. ഇഫ്താർ എന്നത് നമുക്കറിയാം, ഇവിടെ ഇന്ന് ഇതൊരു മതസൗഹാർദ്ദത്തിന്റെയും സ്നേഹത്തിന്റെയും ഉത്തമമായ സംഗമമാണ്. ഈ സദസ്സിലേക്ക് നോക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഒരുപാട് പ്രിയപ്പെട്ട ആളുകൾ വേദിയിലുണ്ട്. എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ ഒരിക്കൽ കൂടി സലാം ആശംസിച്ചുകൊണ്ട് ഇതിന്റെ നന്മകൾ, ഇപ്പൊ പ്രിയങ്കരനായ രാജൻ മാസ്റ്റർ ഇതിന്റെ ആരോഗ്യപരമായ വശത്തെക്കുറിച്ച് പറഞ്ഞു. അതേപോലെ തന്നെ ശരീരത്തെ ശുദ്ധീകരിക്കാൻ നമുക്ക് നിരവധി മാർഗങ്ങളുണ്ട്. ശരീരത്തോടൊപ്പം മനസ്സും കൂടി ശുദ്ധീകരിക്കുന്ന ഒരു പ്രക്രിയയാണ് വ്രതം. എല്ലാ മതങ്ങളിലും വ്രതത്തിന് പ്രാധാന്യമുണ്ട്.
പ്രാർത്ഥനാ നിർഭരമായി ദൈവത്തിന്റെ മുമ്പിൽ കുമ്പിടുന്ന ഒരു മാസം. ആ പുണ്യം, അതിന്റെ പുണ്യം പങ്കുവെക്കുവാൻ ഇതുപോലുള്ള കൂട്ടായ്മകൾ എത്രമാത്രം എത്രമാത്രം സന്തോഷകരമാണ് എന്ന് ഞാൻ പറയേണ്ടതായിട്ടില്ല. എല്ലാ മതങ്ങളിലും വ്രതങ്ങളുണ്ട്. ഹിന്ദു മതത്തിൽ നാൽപ്പത് ദിവസത്തെ വ്രതമുണ്ട്. ഏകാദശി വ്രതമുണ്ട്, തിങ്കളാഴ്ച വ്രതമുണ്ട്, ചൊവ്വാഴ്ചയുണ്ട്, ബുധനാഴ്ചയുണ്ട്, അങ്ങനെ വ്രതങ്ങൾ ഒരുപാടുണ്ട്.
എല്ലാ മതത്തിലുമുണ്ട്. ക്രിസ്തീയ വിശ്വാസികൾക്കും ഡിസംബർ മാസത്തിൽ ക്രിസ്മസിനോടനുബന്ധിച്ച് രണ്ടാഴ്ച നീണ്ടു നിൽക്കുന്ന വ്രതമുണ്ട്. പക്ഷെ ഇത്ര കൃത്യമായി, ഇത്ര സത്യസന്ധമായി, ഇത്ര കൃത്യനിഷ്ഠയോടുകൂടി നിർബന്ധമായി ഇസ്ലാം മതവിശ്വാസികൾ അനുഷ്ഠിക്കണം എന്ന് നിർബന്ധിക്കുന്ന ഒരു വ്രതം തീർച്ചയായും ഇസ്ലാം മതത്തിൽ മാത്രമാണ്. ഇത്ര കൃത്യമായി കൃത്യസമയം പാലിച്ചുകൊണ്ട് പൂർണ്ണമായും അതിന്റെ എല്ലാ ചിട്ടയോടും കൂടി ആ വ്രതം പാലിക്കുന്ന ഒരു സംവിധാനം ഇസ്ലാം മതത്തിൽ മാത്രമാണ് എന്ന് പറയാൻ കാണാൻ നമുക്ക് സന്തോഷം.
ഇരിക്കുമ്പോൾ കാർക്കശ്യമായ വ്രതാനുഷ്ഠാനങ്ങൾ എല്ലാ മതങ്ങളിലും ഉള്ളതുപോലെ തന്നെ ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന മതത്തിലും ഉണ്ടെങ്കിലും വ്രതത്തിന്റെ കാർക്കശ്യത അനുസരിക്കാൻ വയ്യാത്തത് കൊണ്ട് തന്നെ വ്രതങ്ങളിലേക്ക് പോവാത്ത ഒരാളാണ് ഞാൻ. ഞാൻ ജയിലിൽ ഉള്ള അനുഭവമാണ് ഇവിടെ ഇരിക്കുമ്പം. എനിക്ക് ജയിലിൽ ക്ലാസ് എടുക്കുമ്പം എൻ്റെ ബഹുഭൂരിപക്ഷം കുട്ടികളും മുസ്ലിം കുട്ടികളായിരുന്നു. മുസ്ലിം കുട്ടികളെന്ന് പറയുമ്പോൾ മുപ്പത് നാൽപ്പത് വയസ്സിന് മേലെയുള്ളവർ. ഇവർ വെള്ളിയാഴ്ച ആയാലും എൻ്റെ ക്ലാസ്സിലേക്ക് വരാറുണ്ടായിരുന്നു. അപ്പൊ ഇവരെ ഞാനാണ് നിർബന്ധിച്ച് നമ്മളെ ജയിലിനകത്തുള്ള പള്ളിയിലേക്ക് നിർബന്ധിച്ചയക്കുക. അപ്പൊ ഇവരെൻ്റെ അടുത്ത് പറയുന്നൊരു കാര്യം ഉണ്ടായിരുന്നു, ടീച്ചറെ അഞ്ചു നേരം നിസ്കരിക്കുകയാണെങ്കിൽ ഞങ്ങളിവിടെ എത്തേണ്ടതുണ്ടോ എന്നുള്ളത്. ആ ഒരൊറ്റ കാര്യത്തില് ഞാനും വിശ്വസിക്കുന്നു. നന്മയെ അറിയാൻ, ഈശ്വരനേക്ക് അറിയാനുള്ള ഒരു പാത മാത്രമാവട്ടെ നമ്മുടെ മതവും മതാനുഷ്ഠാനങ്ങളും. എല്ലാവർക്കും ഈശ്വരന്റെ പുണ്യം നന്മയാണ് നമ്മുടെ കർമ്മത്തിന്റെ വഴി, ഈശ്വരനിലേക്കുള്ള എത്താനുള്ള എളുപ്പ വഴി എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇത്തര ഈ
സഹൃദയ സാംസ്കാരിക വേദി ന്യൂമാഹി ഇഫ്താർ സംഗമം നടത്തി. ന്യൂമാഹി ഹിറ സോഷ്യൽ സെന്ററിൽ നടന്ന സംഗമം പരിമടം എടോളിൽ ജുമാ മസ്ജിദ് ഇമാം അബ്ദുൾ അസീസ് ലത്തീഫി ഉദ്ഘാടനം ചെയ്തു.
അനിഷ്ട സംഭവങ്ങൾ അരങ്ങേറുന്ന ഈ വർത്തമാന കാലഘട്ടത്തിൽ ഒരു സൗഹൃദ വേദി ഒരുക്കിക്കൊണ്ട് സാംസ്കാരിക സംഘടനയ്ക്ക് കീഴിൽ ഒരു ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചുകൊണ്ട് ഒരു പരിശുദ്ധ ഇസ്ലാമിന്റെ പഞ്ചകർമ്മങ്ങളിൽ, പഞ്ചസ്തംഭങ്ങളിൽ നാലാമതായി നിൽക്കുന്ന ഈ വ്രതം എന്ന് പറയുന്നത് മനുഷ്യനെ നന്നാക്കാനുള്ളതാണ്. ഖുർആൻ അടിവരയിട്ട് പ്രഖ്യാപിച്ച ഒരു ഭാഗമുണ്ട്. നോമ്പ് അത് മുസ്ലിമിന്റെ നിർബന്ധമായ ഒരു കർമ്മമാണ്.
പ്രസിഡന്റ് പി കെ വി സാലിഹ് അധ്യക്ഷത വഹിച്ചു. വന്യജീവി ഫോട്ടോഗ്രാഫർ അസീസ് മാഹി, സി വി രാജൻ പെരിങ്ങാടി, സിനിമാ പിന്നണി ഗായകൻ എം മുസ്തഫ, എഴുത്തുകാരൻ advocate P K Raveendran, secretary M A Krishnan, C K Rajalakshmi, K E Sulochana, P P Vinodan, P C Divanath, Palliyan Pramod, K V Divitha, N K Sajeesh, Soman Mahe എന്നിവർ സംസാരിച്ചു.
ചെയ്യാനുള്ളതാണ്.
ഈ ഈ ഈ ഒരു വേദിയിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ തീരുമാനിച്ചതാണ്. ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പം അതിൻ്റെ തുടർച്ചയായിട്ട് ഒരു പുണ്യം പോലെ ഇങ്ങനെ ഒരു പ്രവൃത്തിയിലൂടെ തുടങ്ങട്ടെ എന്ന് എല്ലാവരോടും പ്രാർത്ഥിക്കുന്നു.
കുമാറിന്റെ വാട്സപ്പിൽ ഒരു പോസ്റ്റർ കണ്ടു. എനിക്ക് പെട്ടെന്നൊന്നും തിരിഞ്ഞിട്ടില്ല. അത് കഴിഞ്ഞ ശേഷം എം എ കൃഷ്ണൻ്റെ ഒരു മിസ് കോൾ കണ്ടു. തിരിച്ചു വിളിച്ചാൽ കൃഷ്ണനെ കിട്ടുന്നില്ല. അപ്പം ഞാൻ വീണ്ടും റീകൺഫേം ചെയ്തു എന്താ സംഭവം എന്ന്. അപ്പം എനിക്ക് കൃഷ്ണനോട് എനിക്ക് പേഴ്സണലായിട്ട് ഒരു കാര്യം ഞാൻ ചോദിക്കുകയും ചെയ്തു. അപ്പം അതുകൊണ്ട് എന്ത് തന്നെയായാലും അജയനും കൃഷ്ണനും ഇതിൻ്റെ അകത്ത് ആൾക്കാരാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഞാനിവിടെ എത്തിച്ചേർന്നത്. വളരെ സന്തോഷമുണ്ട് എല്ലാവരെയും കാണുവാൻ സാധിച്ചത്. കാരണം എഴുത്തുകാരുടെയും കഥാകാരന്മാരുടെയും അതുപോലെ തന്നെ കലാകാരികളുടെയും കലാകാരന്മാരുടെയും ഒരു കൂട്ടായ്മ കൂടി ഇതിൻ്റെ പിന്നിലുണ്ട് എന്നറിയുന്നതിൽ സന്തോഷം.
ഒരുക്കിയ ഈ ഇഫ്താർ സംഗമത്തിൽ പങ്കെടുക്കുന്നതിന് ഈ നോമ്പ് മാസം വ്രതാനുഷ്ഠാനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചൊക്കെ തന്നെ നേരത്തെ സംസാരിച്ചതുകൊണ്ട് തന്നെ ആ ഭാഗത്തേക്ക് പോകാതെ മറ്റൊരു ഭാഗം കൂടി സ്പർശിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. ഈ മാസം മിക്കവാറും ഇന്ന് തന്നെ പള്ളൂരിൽ ഒരു ഇഫ്താർ സംഗമം നടക്കുന്നുണ്ട്. മെനഞ്ഞാന്ന് വേറെ ഇഫ്താർ സംഗമം നടന്നിട്ടുണ്ടായിരുന്നു. ഇഫ്താർ സംഗമത്തിലൊക്കെ ഞാൻ കാണുന്നത് ഒരു ചെറിയൊരു പ്രയാസം, അല്പം വൈകിയാണ് ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാരൊക്കെ വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും കൂടിച്ചേർന്നുകൊണ്ട് നല്ല കാര്യങ്ങൾ സംസാരിക്കുന്നു, നല്ല കാര്യങ്ങൾ ചിന്തിക്കുന്നു, നല്ല കാര്യങ്ങൾ പ്രവർത്തിക്കാനുള്ള ഒരു വേദിയായി ഈ സംഗമങ്ങൾ മാറുന്നു എന്ന് കാണുന്നതിലധികം സന്തോഷമുണ്ട്. തീർച്ചയായും മറ്റൊരു മതത്തിലും ഇതുപോലെ സംഗമം ചേരാൻ പറ്റാറില്ല. കാരണം ഇങ്ങനെ പ്രത്യേക മാസവും ഉണ്ടാകാറില്ല, ഇങ്ങനെ പ്രത്യേക സംഗമങ്ങളും ഒരിക്കലും നടത്താറില്ല. മുസ്ലിം മതത്തിൽ മാത്രമേ ഇതുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ സംഗമം കൂടുതൽ കൂടുതൽ പ്രോത്സാഹിപ്പിക്കണം. കാരണം ഇത് വന്ന് ചായ കഴിക്കാനോ ഭക്ഷണം കഴിക്കുന്നതിലുപരിയായി കുറെ നല്ല മനുഷ്യർ കൂടിച്ചേരുക, കുറെ നല്ല കാര്യങ്ങൾ പറയുക, പരസ്പരം സംസാരിക്കുക, പരസ്പരം ബഹുമാനം, പരസ്പരം സൗഹൃദം പങ്കുവെക്കുക, അത് തന്നെ മതി ഈ രാഷ്ട്രത്തിനായാലും ഈ പ്രദേശത്തിനായാലും ഈ നാട്ടിനായാലും പുരോഗതി ഉണ്ടാകാൻ.
നിന്ന് വ്യത്യസ്തമായിരിക്കുന്ന ഒരു വർത്തമാനത്തിലൂടെയാണ് നാം സഞ്ചരിക്കുന്നത്. നന്മകൾക്കും സാമൂഹികപരമായ ഇടപെടൽ എല്ലാറ്റിനും വംശനാശ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്നത് പോലുള്ളൊരു അവസ്ഥയിലൂടെയാണ് നാം ഇന്ന് സഞ്ചരിക്കുന്നത്. ഈ ഒരു അവസരത്തിൽ ഇങ്ങനെയൊരു കൂട്ടായ്മയ്ക്ക് രൂപം നൽകുകയും അത് പൊതുസമൂഹത്തിന് നല്ലൊരു സന്ദേശം നൽകുവാൻ വേണ്ടി തയ്യാറായിരിക്കുന്ന മുഴുവൻ ഭാരവാഹികൾക്ക് അഭിനന്ദനങ്ങൾ, അഭിവാദ്യങ്ങൾ.
എല്ലാവർക്കും ഞാൻ ഒറ്റ വാക്കിൽ നന്ദി പറയാണ്. ബാങ്ക് വിളിക്കാൻ സമയമായി, ഞങ്ങൾക്ക് നോമ്പ് തുറക്കാനുള്ളത് കൊണ്ട് എല്ലാവർക്കും ഓരോരാളുടെ പേര് പ്രത്യേകം പ്രത്യേകം പറയാതെ ഈ പരിപാടിയിൽ വന്ന് പങ്കെടുത്ത എല്ലാവർക്കും എന്റെയും സഹൃദയ സാംസ്കാരിക വേദിയുടെയും പേരിൽ നന്ദി അറിയിക്കുന്നു.
O V Subhash, Shaji Kolumal, P K Satheesh Kumar, V K Aneesh Babu, P T P Talhath, P K V Nasar, K B Ahmed എന്നിവർ നേതൃത്വം നൽകി.